ബോളിവുഡിലെ മികച്ച നടിമാരിൽ ഒരാളാണ് ആലിയ ഭട്ട്. ഹിന്ദിയിലെ മികച്ച സംവിധായകരിൽ ഒരാളായ മഹേഷ് ഭട്ടിന്റെ മകളായ ആലിയ കരൺ ജോഹറിന്റെ സ്റ്റുഡന്റ് ഓഫ് the year എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് കടന്നുവരുന്നത്. മികച്ച സിനിമകളുടെ ഭാഗമായ ആലിയ വളരെ വേഗത്തിൽ ബോളിവുഡിന്റെ മുൻനിരയിൽ ഇടം പിടിച്ചു. ഗംഗുബായ് എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ആലിയ സ്വന്തമാക്കി. ഒപ്പം വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നടന്മാരെക്കുറിച്ച് സംസാരിക്കുകയാണ് ആലിയ ഭട്ട്. മലയാളി താരമായ ഫഹദ് ഫാസിലിനൊപ്പം വർക്ക് ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആലിയ ഭട്ട് പറഞ്ഞു. അദ്ദേഹത്തോട് ഒരുപാട് ബഹുമാനമുണ്ടെന്നും ഗംഭീര അഭിനേതാവാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഫഹദിന്റെ ആവേശം എന്ന സിനിമ തനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും അവർ പറയുന്നു. ബ്രൂട്ട് ഇന്ത്യയോട് സംസാരിക്കുകയായിരുന്നു ആലിയ ഭട്ട്. ഒപ്പം വർക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള നടന്മാർ കുറച്ചധികമുണ്ട്. അതിലൊരാളാണ് ഫഹദ് ഫാസിൽ. എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നിയ നടനാണ് അദ്ദേഹം. ഗംഭീര പെർഫോമറാണ്. ഫഹദിന്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അയാൾ നായകനായെത്തിയ ആവേശം എന്ന സിനിമ എന്ത് രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് ആവേശം. ആ സിനിമയിൽ അയാളുടെ അഭിനയം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ റോഷൻ മാത്യു, അയാളും നല്ല ടാലന്റുള്ള നടനാണ്. ഡാർലിങ്സ് എന്ന സിനിമയിൽ ഞാൻ റോഷനൊപ്പം അഭിനയിച്ചു. ഹിന്ദിയിൽ നിന്നുള്ള ആളല്ലാഞ്ഞിട്ട് കൂടി ഹിന്ദി ഡയലോഗെല്ലാം നന്നായി പ്രസന്റ് ചെയ്തു. കൂടെ വർക്ക് ചെയ്ത നടന്മാരിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരാളാണ് റോഷൻ മാത്യു എന്ന് പറയാം. ഇന്ത്യൻ സിനിമയെന്നാൽ അതൊരു ഭാഷയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്ന് കോവിഡ് കാലഘട്ടം മനസ്സിലാക്കി തന്നു. പല ഭാഷകളിൽ നിന്നുള്ള മികച്ച സിനിമകൾ എല്ലാവരിലേക്കും എത്തിയ സമയമായിരുന്നത്. അതിപ്പോൾ ഹിന്ദിയായാലും മലയാളമായാലും പഞ്ചാബിയായാലും ഭാഷ ഒരു പ്രശ്നമല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായെന്നും ആലിയ പറഞ്ഞു. ആലിയ നായികയായെത്തുന്ന പുതിയ ചിത്രമാണ് ആൽഫ. ഇന്ത്യയിലെ മികച്ച സിനിമാറ്റിക് യൂണിവേഴ്സുകളിലൊന്നായ why are F spy യൂണിവേഴ്സിലെ ചിത്രമായാണ് ആൽഫ ഒരുങ്ങുന്നത്. ഇനി പുറത്തിറങ്ങാനുള്ള വാർ ടൂവിൽ ആലിയയുടെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ വർഷം ഒടുവിൽ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.